കായിക മന്ത്രി വി അബ്ദുറഹ്മാൻറെ ഓഫീസ് അസിസ്റ്റന്റ് ബിജുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഹരിഹർ നഗറിലെ ക്വാർട്ടേഴ്സിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാന്ത്വന സാജു വിവരങ്ങളുമായി. സാന്ത്വന, ഇപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ്, മന്ത്രിയുടെ ഓഫീസ് അസിസ്റ്റന്റിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. എന്താണ് അറിയാനാകുന്നത്? എപ്പോഴാണ് ഈ മൃതദേഹം കണ്ടത്? കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഓഫീസ് അസിസ്റ്റന്റിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വാന്തന, ബിജുവിനെ തൂങ്ങി മരിച്ച നിലയിൽ എപ്പോഴാണ് കണ്ടെത്തിയത്? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കായിക മന്ത്രിയായ വി അബ്ദുറഹ്മാന്റെ ഓഫീസിലെ സ്റ്റാഫിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇദ്ദേഹം ഈ ഓഫീസിലെ ഓഫീസ് അസിസ്റ്റന്റ് ആണ് ബിജു. 26 വയസ്സുകാരനാണ് ബിജു. ഇന്ന് രാവിലെ ബിജു ഓഫീസിൽ എത്തിയിരുന്നില്ല. അതിനെ തുടർന്ന് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ബിജുവിനെ ഈ ക്വാർട്ടേഴ്സിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹരിഹർ നഗറിലെ ക്വാർട്ടേഴ്സിനുള്ളിലെ അടുക്കളയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ബിജുവിന്റെ മൃതദേഹം ഉണ്ടായിരുന്നത്. പ്രാഥമികമായി ഇതൊരു ആത്മഹത്യയാണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. മറ്റെന്തെങ്കിലും ദുരൂഹതകൾ ഇതിലുണ്ടോ എന്ന് അന്വേഷിച്ച് വരികയാണ്. ഇന്നലെയും ഇദ്ദേഹം ഓഫീസിൽ എത്തിയിരുന്നു എന്നുള്ള ഒരു കാര്യം തന്നെയാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. പക്ഷെ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് അന്വേഷിച്ച് വരികയാണ്. 2021 മുതൽക്ക് തന്നെ ഇദ്ദേഹം മന്ത്രിയുടെ ഓഫീസിലെ ഓഫീസ് അസിസ്റ്റന്റായി ജോലി ചെയ്തു വരികയാണ്. സ്മൃതി.
ശരി, സ്വാന്തന സാജുവാണ് വിവരങ്ങൾ നൽകിയത്. മന്ത്രിയുടെ ഓഫീസ് അസിസ്റ്റന്റിനെയാണ് ഇപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്.